അപ്പോക്കാലിപ്സിസ് അഥവാ വെളിപ്പാട് പുസ്തകത്തിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവരെയും ഞാൻ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. നമുക്കൊരുമിച്ച് തുടർ പഠനം ശ്രവിക്കാം. Praise the Lord. Good morning. എല്ലാ പ്രിയപ്പെട്ടവർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള എൻ്റെ പ്രഭാത വന്ദനത്തെ അറിയിക്കുന്നു. ഏകദേശം ഒരു ആഴ്ചയ്ക്ക് ശേഷമായിട്ട് വീണ്ടും നമുക്കൊരുമിച്ച് ഈ വീഡിയോയിൽ കൂടെ നിങ്ങളെ അഭിസംബോധന ചെയ്യുവാൻ, വെളിപ്പാട് പുസ്തകത്തിൻ്റെ മറ്റൊരു എപ്പിസോഡ് നിങ്ങളുമായി പങ്കുവെക്കുവാൻ ദൈവത്താൽ ഒരുക്കപ്പെട്ട ഈ നല്ല സന്ദർഭത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. കഴിഞ്ഞ ഒരാഴ്ച ഞാൻ വീഡിയോ ചെയ്തിരുന്നു. പക്ഷേ എനിക്ക് അത് അപ്ലോഡ് ചെയ്യുമ്പോൾ എൻ്റെ വീഡിയോ അപ്ലോഡ് ആകാതെ വരുന്നു. അങ്ങനെയുള്ള ചില സാങ്കേതികമായ തടസ്സങ്ങൾ കാരണം എനിക്ക് അത് പ്രോപ്പറായിട്ട് ചെയ്യുവാൻ പറ്റിയില്ല. മറ്റൊന്ന്, എൻ്റെ മൊബൈലിൻ്റെ സ്റ്റോറേജ് മറ്റിത്യാദി കാര്യങ്ങളൊക്കെ അല്പം കൂടിയതുകൊണ്ട്, കാരണം ഞാൻ നടത്തുന്ന ബൈബിൾ ക്ലാസ്സിൻ്റെ ഓഡിയോ റെക്കോർഡ്സ് ഉണ്ട്. അങ്ങനെയുള്ള പല കാര്യങ്ങൾ ഈ മൊബൈലിൻ്റെ അകത്ത് വന്നതുകൊണ്ട് മൊബൈൽ ഹാങ്ങായി. അങ്ങനെ കുറേ പ്രയാസങ്ങൾ ആ വിഷയത്തിൽ നേരിട്ടത് കൊണ്ടാണ് എനിക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റാതെ വന്നത്. രണ്ടാമത്, എൻ്റെ നെറ്റിൻ്റെ അല്പം പ്രശ്നമുണ്ടായിരുന്നു. അപ്പോൾ ഇതെല്ലാം കൂടെ വന്നപ്പോൾ എനിക്ക് വേണ്ട നിലയിൽ നമ്മുടെ പ്രഭാത സന്ദേശം നിങ്ങളുമായി പങ്കുവെക്കുവാൻ കഴിയാതെ വന്നു. അതിൽ ഞാൻ ക്ഷമാപണം നടത്തുന്നു. ഒരുപാട് പേരെന്നെ വിളിച്ചു, പാസ്റ്റർ എന്തുകൊണ്ടാണ് എൻ്റെ തുടർ പഠനം ഇടാത്തത്? ഇവൻ അമേരിക്കയിൽ നിന്ന് പ്രിയ ജയൻ ചാൻ, ജോൺ ഐസക് ചാൻ കഴിഞ്ഞ ദിവസം എന്നെ വിളിച്ചു, പാസ്റ്റർ അത് തുടർന്ന് ഇടണം എന്നൊക്കെ പറഞ്ഞു. എന്നെ ഒരുപാട് പ്രോത്സാഹനം തന്നു. അങ്ങനെ ഒരുപാട് എൻ്റെ പ്രിയപ്പെട്ട ഒരുപാട് വ്യക്തികൾ എന്നോട് വിളിച്ച് പറഞ്ഞ് ആ വിഷയം വീണ്ടും തുടങ്ങണം എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷം തോന്നി. കാരണം എന്നെ ഒരുപാട് പേര് ആ നിലയിൽ സ്നേഹിക്കുന്നു, എൻ്റെ ആ മെസ്സേജ് കേൾക്കുന്നു എന്നറിയുന്നതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം. നിങ്ങളെ എല്ലാവരെയും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ഞാൻ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. എൻ്റെ ഹൃദയംഗമായ നന്ദിയും വന്ദനവും ഞാൻ രേഖപ്പെടുത്തുന്നു. അപ്പോൾ ഇന്നത്തെ പ്രഭാതത്തിൽ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു നിർത്തിയത് കൃപായുഗത്തെക്കുറിച്ച് നമ്മൾ പഠിക്കും എന്നുള്ളതാണ്. അപ്പോൾ കൃപായുഗം എന്തുകൊണ്ടാണ് ഇപ്പോൾ ഈ പഠനത്തിൻ്റെ ഇടയിൽ പഠിപ്പിക്കുന്നത് എന്നൊരു ചോദ്യം വരാം. ആ ചോദ്യം അതിന് കാരണങ്ങളുണ്ട്. നമ്മളിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് വെളിപ്പാട് പുസ്തകത്തിലെ 7-ാം അധ്യായത്തെ ആസ്പദമാക്കിയാണ്.
അപ്പോൾ 7-ാം അധ്യായത്തിലേക്ക് നാം വരുമ്പോൾ ഒരു പാർട്ട് നമ്മൾ പഠിക്കണമെങ്കിൽ ഈ കൃപായുഗത്തെക്കുറിച്ചുള്ള ഒരു നല്ല വിവരണം നമുക്ക് മനസ്സിലാക്കിയെങ്കിലേ നമുക്ക് ആ ഭാഗം വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. കാരണം വെളിപ്പാട് പുസ്തകം 1-ാം അധ്യായം മുതൽ 22-ാം അധ്യായം വരെ അതൊരു ക്രോണോളജിക്കൽ ഓർഡർ ആണെങ്കിലും പക്ഷേ അതിനെ പഠിക്കുമ്പോൾ, വെളിപ്പാട് പുസ്തകത്തെ പഠിക്കുമ്പോൾ അതിനെ സ്പ്ലിറ്റ് ചെയ്ത് അല്ലെങ്കിൽ ഷഫിൾ ചെയ്തിട്ടേ നമുക്ക് ആ അധ്യായങ്ങളെ പഠിക്കാൻ സാധിക്കുകയുള്ളൂ. മാത്രമല്ല അതിൻ്റെ പല ഭാഗങ്ങൾ യെഹെസ്കേൽ പ്രവചന പുസ്തകത്തിൻ്റെ അകത്തുനിന്ന് നമുക്ക് പഠിക്കേണ്ടതായിട്ടുണ്ട്, ദാനിയേൽ പ്രവചന പുസ്തകത്തിൻ്റെ അകത്തുനിന്ന് പഠിക്കേണ്ടതായിട്ടുണ്ട്. ഇങ്ങനെ വ്യത്യസ്തമായ പുസ്തകങ്ങൾ കൂടെ നാം ഒരു പഠന വിധേയമാക്കിയാൽ മാത്രമേ വെളിപ്പാട് പുസ്തകത്തിൻ്റെ ഒരു പൂർത്തീകരണം നമുക്ക് കാണുവാൻ കഴിയുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നാം ഈ വീഡിയോ കേവലം 5-ഓ 10 മിനിറ്റാണ്. അതുകൊണ്ട് ഞാൻ വിചാരിക്കുന്നത് വളരെ എളുപ്പത്തിൽ നമ്മൾ തീർക്കുന്നതിനേക്കാൾ ഉപരി വെളിപ്പാട് പുസ്തകത്തിനെ കുറിച്ചുള്ള ഒരു ആഴമായ പഠനം നിങ്ങളുമായി പങ്കിടുവാനായിട്ടാണ് ആഗ്രഹിക്കുന്നത്. അതുകൊണ്ടാണ് അല്പം ഡീറ്റെയിൽഡായിട്ട് നമ്മൾ ചില കാര്യങ്ങൾ ചിന്തിക്കുന്നത്. അപ്പോൾ ഈ അധ്യായത്തിലേക്ക് നാം വരുമ്പോൾ കൃപായുഗം എന്ന് പറയുന്ന ഈ വിഷയം അല്പം നമ്മൾ പഠിക്കേണ്ടത് ആവശ്യമാണ്. ഇനി കൃപായുഗം അല്ല, യുഗങ്ങൾ തന്നെ ഇല്ല എന്ന് പഠിപ്പിക്കുന്ന ധാരാളം വ്യക്തികൾ നമ്മുടെ സമൂഹത്തിൽ ഇന്നുമുണ്ട്. എന്നാൽ കാലങ്ങളെക്കുറിച്ച് വേദപുസ്തകം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അതിനൊരു തെളിവ് ഞാൻ പറയാം. അനാദി കാലങ്ങൾക്ക് മുൻപേ എന്ന് അപ്പോസ്തലനായ പൗലോസ് രേഖപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ യുഗങ്ങളില്ല അല്ലെങ്കിൽ കാലങ്ങളില്ല എന്ന് വാദിക്കുന്ന പ്രിയപ്പെട്ടവരോട് എനിക്ക് പറയാനുള്ളത്, വേദപുസ്തകത്തിൻ്റെ അകത്ത് ഉള്ള കാര്യങ്ങളാണ് ഈ നമ്മൾ പഠിപ്പിക്കുന്നത്. ഇനി ഇതിൻ്റെ അകത്ത് കൃപായുഗം പോലും ഇല്ല എന്ന് പഠിപ്പിക്കുന്ന, ഇന്ന് വെളിപ്പാട് പുസ്തകം പഠിപ്പിക്കുന്ന ചില പ്രിയപ്പെട്ടവരുണ്ട്. എനിക്കറിയത്തില്ല അവർ ഏത് യുഗത്തിലാണ് ജീവിക്കുന്നത് എന്നെനിക്കറിയില്ല. എനിവേ, ഇത് ഞാൻ ഇവിടെ ഒരു പഠന വിഷയം, ഒരു തർക്ക വിഷയത്തിനായിട്ടല്ല, മറിച്ച് നമ്മൾ ആധികാരികമായി ചില കാര്യങ്ങൾ പഠിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഈ കൃപായുഗം എന്ന് പറഞ്ഞാൽ എന്താണ്? What is the age of grace? എന്താണ് കൃപായുഗം എന്ന് നമ്മൾ ഈ കൃപായുഗത്തിൻ്റെ ആരംഭം എന്ന് പറയുന്നത് യേശു ക്രിസ്തുവിൻ്റെ ക്രൂശ് മരണത്തോടുകൂടി ആരംഭിക്കുകയും യേശു ക്രിസ്തുവിൻ്റെ പുനരാഗമനം എന്ന് പറഞ്ഞാൽ നമ്മൾ പഠിപ്പിക്കുന്ന അനുസരിച്ച് യേശു ക്രിസ്തുവിൻ്റെ വരവിൽ ഒന്നാമത്തെ വരവ് യേശുക്രിസ്തു ഈ ഭൂമിയിൽ ജനിച്ചു, അതിനെയാണ് ഒന്നാമത്തെ വരവ് എന്ന് പറയുന്നത്. രണ്ടാമത്തത് എന്ന് പറയുന്നത് യേശുക്രിസ്തുവിൻ്റെ മേഘപ്രത്യക്ഷതയാണ് രണ്ടാമത്തെ വരവെന്നാണ് പലരും പഠിപ്പിക്കുന്നത്. പക്ഷേ എൻ്റെ നിഗമനത്തിൽ യേശുക്രിസ്തുവിൻ്റെ മേഘപ്രത്യക്ഷത അത് രണ്ടാമത്തെ വരവല്ല. രണ്ടാമത്തെ വരവെന്ന് പറയുന്നത് യെഹോശാഫാത്ത് താഴ്വരയിൽ തൻ തേജസ്സിൻ്റെ സിംഹാസനം വെക്കാനായിട്ട് കടന്നു വരുന്ന ആ വരവ്, അതായത് യേശുക്രിസ്തുവിൻ്റെ പാദം ഒലിവുമലയിൽ ചവിട്ടുന്നു, അതിനെയാണ് രണ്ടാമത്തെ വരവ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിനിടയിലുള്ള ആ കമ്മിങ് എന്ന് പറയുന്നത് ആകാശമേഘങ്ങൾ വരെയുള്ളൂ. അതുകൊണ്ട് അതിന് വ്യക്തമായ തെളിവുണ്ടല്ലോ. 1 തെസ്സലോനിക്യ ലേഖനം 4:16-17 വാക്യങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ അവിടെ അത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. കർത്താവ് തൻ ഗംഭീരനാദത്തോടും പ്രധാന ദൂതൻ്റെ ശബ്ദത്തോടും ദൈവത്തിൻ്റെ കാഹളത്തോടും കൂടെ ക്രിസ്തു സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വരുന്നു. അപ്പോൾ ക്രിസ്തുവിൽ മരിച്ചവർ മുൻപേ ഉയർത്തെഴുന്നേൽക്കുന്നു, ജീവനോടെ ശേഷിക്കുന്ന നാം അവനോടുകൂടെ ആയാറിൽ അഥവാ ആകാശമേഘങ്ങളിൽ എടുക്കപ്പെടുന്നു. ഇങ്ങനെയാണ് ആ ഭാഗം. അപ്പോൾ ആകാശമേഘങ്ങൾ വരെ വരുന്ന ഒരു വരവ്, അതിനെയല്ല രണ്ടാമത്തെ വരവ് എന്ന് പഠിപ്പിക്കുന്നു. ഇനി അപ്പോൾ ഈ ക്രിസ്തുവിൻ്റെ മേഘപ്രത്യക്ഷത അഥവാ ആകാശമേഘങ്ങൾ വരുന്നത് വരെയുള്ള ഒരു കാലഘട്ടം, ആ പീരീഡിനെയാണ് കൃപായുഗം എന്ന് പറയുന്നത്. എന്തുകൊണ്ടാണ് ഇതൊരു കൃപായുഗമായി മാറ്റപ്പെട്ടത്? കൃപായുഗമായി മാറ്റപ്പെട്ടതെന്ന് നമ്മൾ പഠിക്കേണ്ടതൊരു ആവശ്യകത. നമുക്കറിയാം, നാം ജാതികളാണ്. ഇവിടെ യഹൂദന്മാരൊഴികെ ബാക്കി എല്ലാവരും ജാതികളാണ്. എന്നാൽ യഹൂദന്മാർ യേശുക്രിസ്തുവിനെ തിരസ്കരിച്ചപ്പോൾ സ്വന്തത്തിലേക്ക് വന്ന് സ്വന്തമായവരോ അവനെ കൈക്കൊണ്ടില്ല. അങ്ങനെ യേശുക്രിസ്തുവിന് ഒരു തിരസ്കരണം സംഭവിച്ചപ്പോൾ ഇവിടെ എന്താണ് സംഭവിച്ചത്? യേശുക്രിസ്തുവിൻ്റെ രക്ഷയുടെ പദ്ധതി ജാതികളായ നമ്മിലേക്ക് തിരിക്കുവാൻ ദൈവത്തിന് പ്രസാദം തോന്നി. അങ്ങനെ ദൈവത്തിന് പ്രസാദം തോന്നുകയും നാം കൃപയാൽ രക്ഷിക്കപ്പെടുവാൻ ഇടയായി. നാം ഇന്ന് ആരാണ്? നാം ഇന്ന് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ മണവാട്ടിയാണ്, മക്കളാണ്, അവകാശികളാണ്. അപ്പോൾ കൃപായുഗം എന്ന് പറയുന്നത്, അതായത് യേശുക്രിസ്തുവിൻ്റെ കാൽവറി മരണത്തോടുകൂടെ ആരംഭിക്കുകയും യേശുക്രിസ്തുവിൻ്റെ മേഘപ്രത്യക്ഷതയോടുകൂടെ അവസാനിക്കുകയും ചെയ്യുന്നു. ഇനി ഈ കൃപായുഗത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ എന്താണ്? ഈ കൃപായുഗത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്, ഇതിന് ഈ പഴയ നിയമത്തിൽ ചില ഉടമ്പടികൾ നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്, അല്ലേ? ആ ഉടമ്പടി പോലെ ഈ കൃപായുഗത്തിൽ ഒരു ഉടമ്പടി ദൈവം വെച്ചിട്ടുണ്ട്. There's a covenant. ആ കവനൻ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? ആ ഉടമ്പടി എങ്ങനെയാണ് ഉണ്ടാകുന്നത്? ആ ഉടമ്പടി വിശ്വാസം എന്ന് പറയുന്ന ഉഭയസമ്മതത്താലാണ് ആ കൃപായുഗത്തിൻ്റെ ആ പ്രത്യേകത എന്ന് പറഞ്ഞത്. അപ്പൊ കൃപായുഗത്തിൻ്റെ പ്രത്യേകത എന്നാ വിശ്വാസത്താൽ, അല്ലേ? വിശ്വാസം എന്ന് പറയുന്ന ആ ഒരു വിഷയത്തെ ആസ്പദമാക്കിയാണ് കൃപായുഗം. വിശ്വാസം എന്ന ഉഭയസമ്മതത്താൽ ഇവിടെ യഹൂദനെന്നോ യവനനെന്നോ ഇല്ലാതെ സകലർക്കും രക്ഷ സൗജന്യമായി ദൈവം കൊടുക്കുകയാണ്. അപ്പൊ ഇന്ന് രാവിലെ ഞാൻ ഈ സന്ദേശം അറിയിക്കുമ്പോൾ രക്ഷയ്ക്കായി ഓടി നടക്കുന്ന ധാരാളം പ്രിയപ്പെട്ടവരുണ്ട്. മലകൾ ചവിട്ടുന്നു, മെഴുകുതിരികൾ കത്തിക്കുന്നു, ഉരുളുന്നു, കമഴ്ത്തുന്നു എന്ന് വേണ്ട വ്യത്യസ്തമായ അനുഭവങ്ങൾ കൂടെ അവരുടെ രക്ഷയ്ക്കായി അവരിങ്ങനെ ഓടി നടക്കുകയാണ്. സ്നേഹിതരെ, രക്ഷയ്ക്കായി നിങ്ങളെങ്ങും ഓടേണ്ട ആവശ്യമില്ല. രക്ഷയ്ക്കായി ഒറ്റ കാര്യം നിങ്ങൾ ചെയ്താൽ മതി. നിങ്ങൾ ആരുമാകട്ടെ, നിങ്ങൾ കറുത്തവനോ വെളുത്തവനോ ആകട്ടെ, ജാതിയിൽ കുറഞ്ഞവനോ കൂടിയവനോ ആകട്ടെ, നിങ്ങൾ സാമ്പത്തികമുള്ളവനോ ഇല്ലാത്തവനോ ആകട്ടെ, ആരുമാകട്ടെ, നിങ്ങൾ ഭാഷ മലയാളിയാകട്ടെ, ബംഗാളിയാകട്ടെ, ഇനി അമേരിക്കൻസ് ആകട്ടെ, ആരുമാകട്ടെ, രക്ഷ എന്ന് പറയുന്നത് സകലർക്കും വേണ്ടിയിട്ട് ക്രിസ്തു സൗജന്യമായി നൽകുന്ന ഒരു പ്രോസസ്സാണ്. അപ്പോൾ സൗജന്യമായിട്ടാണ് ഈ രക്ഷ നമുക്ക് ലഭിക്കപ്പെടുന്നത്. സൗജന്യമായി ലഭിക്കപ്പെടുന്ന ഈ രക്ഷയെക്കുറിച്ചുള്ള ഒരു നല്ല പഠനം അടുത്ത പ്രഭാതത്തിൽ നമുക്ക് തീർച്ചയായിട്ടും കേൾക്കാം. ഈ പ്രഭാതത്തിൽ നമ്മുടെ കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. നല്ല ദൈവമേ, ഞങ്ങളുടെ സ്വർഗസ്ഥ പിതാവേ, നിന്റെ ജനത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. വലിയ അനുഗ്രഹമാക്കി തീർക്കണം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ. എല്ലാവർക്കും നല്ലൊരു പ്രഭാതം ഞാൻ നേരുന്നു. ക്രിസ്തുവിൽ നിങ്ങളുടെ പ്രിയ സഹോദരൻ പാസ്റ്റർ josesamuel. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. Thank you, thank you, thank you.